അതായത് പഞ്ചായത്തുകളിലും നാലര കഴിയുമ്പോൾ ലിങ്ക് അയക്കുന്നത് അന്ന് മഴ ഉണ്ടാവും എന്തായാലും സാറിന് എനിക്ക് തോന്നുന്നത് ഇപ്പൊ നെയ്യാർ നിന്ന് നമുക്ക് കിട്ടിയ റിപ്പോർട്ട് വെച്ചിട്ട് ഒരു ആറരയ്ക്ക് മഴ പെയ്യാനാണ് സാധ്യത കുറച്ച് ഇവിടെ ഇവര് ഈ ഭാഗത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് വിഴിഞ്ഞം പുല്ലുള്ള ഭാഗത്ത് അവര് പ്രശ്നം ഉണ്ടായിക്കൊണ്ട് നിൽക്കുന്നുണ്ട് അപ്പൊ അങ്ങോട്ട് കുറച്ച് അവിടെ കൺവെർട്ട് ചെയ്ത് വിടാനുള്ള അങ്ങോട്ടും അവർക്ക് ഈ കടലിൽ പോകുന്നോണ്ട് അവിടെ ഇടിയും മിന്നലും പറ്റത്തില്ല അപ്പൊ മഴ കൊറച്ച് കൂടുതൽ വേണോന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുന്ന് കൊറച്ച് വിളി വന്നിട്ടുണ്ടായിരുന്നു അല്ലെ ഇടിയും നിങ്ങളുടെ വകുപ്പിൽ ഇടിയും പിന്നല് ചെറിയ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് കൊടുക്കുന്നുണ്ട് ചില ഏരിയകളിൽ നമുക്ക് അതൊന്നും വേണ്ട ഏട്ടാ ഇടിമിന്നലൊന്നും വേണ്ട കൂട്ടോറിട്ട് പിള്ളേരൊക്കെ പോവാനേ ആണല്ലേ എന്തായാലും മഴ മാത്രം മതി ആറരയോട് കൂടി ചെറിയ രീതിയിലൊരുണ്ടാവും ഒന്ന് ശ്രദ്ധിച്ചോളൂ കാര്യം നമുക്ക് ഒന്നും ചെയ്യാനും പറ്റത്തില്ല അവിടെ ഇൻഫർമേഷൻ പോയി കഴിഞ്ഞു ഓ ഓ എട്ടരയ്ക്ക് മുമ്പ് നിർത്തി തരണം നമുക്ക് കുറച്ച് യാത്രയുണ്ട് ഓക്കെ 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 ആ പഞ്ചായത്തിൻ്റെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ നിങ്ങളെ സെക്രട്ടറി പ്രസിഡന്റ് ആരെങ്കിലും വിളിച്ചാൽ ഇല്ല ഇല്ല ഞാൻ ഇവിടെ ഒരു പാർട്ടിയുടെ ചോദിച്ചാണ് സാറിന്റെ നമ്പർ തപ്പിയെടുത്തത് ഓഹ് സാറിനെ വിളിച്ചാൽ വ്യക്തമായിട്ട് അറിയാന്ന് പറഞ്ഞ മഴ എവിടക്കാൻ എവിടെ ഇന്നത്തെ മഴയോട് കൂടി ആവും ആറരണ്ടാവും ആ ആ നല്ല നല്ല രീതിയിൽ പെയ്യിപ്പിക്കണേ പരമാവധി നമുക്ക് നമ്മൾ ഈ രണ്ട് ഭാഗത്തോട്ടേ ഡൈവേർട്ട് ചെയ്ത് വിടുന്നോണ്ടുള്ള ഒരു പ്രശ്നം ഉണ്ട് ഓരോ ഭാഗത്തോട്ട് തീരദേശ മേഖല ആയതുകൊണ്ട് അവിടുന്ന് ഇന്ന് നമ്മളെ കള്ളിക്കാട് റൂട്ട് ഉണ്ടായിരുന്നത് കട്ട് ചെയ്തിട്ടുണ്ട് കടകട ഭാഗം ഉണ്ടാവുന്നുണ്ട് അപ്പൊ ഇനി വേറെ റൂട്ട് വെള്ളപ്പൊക്കം വകുപ്പില്ല സാറേ വെള്ളപ്പൊക്കം പൊക്കം നിങ്ങളുടെ ഇതിൽ വരുന്നതാണ് ഇല്ല അത് നമ്മുടെ ഇതിനകത്ത് വരുന്നില്ല ഇവര് ഇതിനകത്ത് മഴ പെയ്പ്പിക്കുക എന്നുള്ള ഇത് ഉള്ളൂ. വെള്ളപ്പൊക്കമൊക്കെ വേറെ വകുപ്പ് ഓ വലിയ ഉപകാരം സാറേ പറഞ്ഞാൽ കുഴപ്പമില്ല ഓക്കെ മറ്റേ മറ്റേ ലിങ്ക് കൂടെ അയച്ചു തരണോ സാറേ അയച്ചേക്കാം അയച്ചല്ലേ പറഞ്ഞല്ലോ ലിങ്ക് ഒരു ലിങ്കിന്റെ അത്